നിങ്ങളിങ്ങനെ നോക്കിയോളി.
ഞാനൊരു ഉംറന്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേനോ? ആ വീഡിയോ ചെയ്യാൻ കാരണം വെച്ചാൽ എൻ്റെ വൈഫിൻ്റെ ഉമ്മ ഉംറക്ക് പോകണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഇങ്ങനെ ഞാൻ ഞാൻ കുറേ സ്ഥലത്ത് ഞാൻ ചോദിച്ചപ്പോൾ ഇത്ര റുപ്യ പറഞ്ഞു. അപ്പോൾ ഞാൻ നമ്മൾ ഒരു പരിചയമുള്ള ട്രാവൽസൊക്കെ ഞാൻ വിളിച്ചപ്പോൾ ഓൻ എനിക്ക് റേറ്റ് തന്ന്. അപ്പോൾ ആ റേറ്റിൽ നല്ലൊരു വ്യത്യാസം വന്നപ്പോൾ ഞാൻ ഇവിടെ കൊടുന്ന് ഓനെ ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ അത് കണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തു, ആരെങ്കിലും ഉംറക്ക് പോകണമെങ്കിൽ വില കുറച്ച് കൊണ്ടുവന്ന ആൾക്കാരുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ വീഡിയോ ചെയ്തു. അപ്പോൾ അൽഹംദുലില്ലാ വീഡിയോ ചെയ്തപ്പോൾ ഒരു പത്ത് മുന്നൂറ് ആൾക്കാർ ഇതാ കണ്ടില്ലേ ഇവിടെ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ കൊടുത്തിന്. ഈ പാസ്പോർട്ട് കംപ്ലീറ്റ് ഇപ്പോൾ ഉംറക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഉംറക്ക് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കണ്ട, ഇതാ ഈ ഫ്ലൈ സ്പോട്ട് ഈ ട്രാവൽസ് ഒന്ന് വിളിച്ചോ. എന്തായാലും കുറവുണ്ടോ കേട്ടോ, നൂറ് ശതമാനം കുറവുണ്ട്. കാരണം എൻ്റെ ഒരു അനുഭവം അങ്ങോട്ട് പറഞ്ഞത്. വേറെ എവിടെ പോയി നോക്കിയിട്ട് വില കുറവുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോയാൽ മതി. ഒന്ന് വിളിച്ചു നോക്കി.
നിങ്ങളെ വീഡിയോ കണ്ടിട്ട് നമ്മളെ ഒരുപാട് പേര് വിളിച്ച് ഏകദേശം ഒരുപാട് പാസ്പോർട്ട് നമുക്ക് കിട്ടി.
ആ വിളിച്ചു കിട്ടിയാ
വളരെ സന്തോഷം. എല്ലാ ബാച്ചുകളും ഏകദേശം ഫുള്ളാണ്.
ഫുള്ളായാ
നവംബറിലേക്ക് ഇനിയിപ്പം ബുക്കിംഗ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ.
എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാ ആഴ്ചയിലും നമ്മൾ ബുക്കിംഗ് എടുക്കും.
അപ്പോൾ ഇത് നിങ്ങൾ ഈ വില കുറച്ച് കിടക്കാനുള്ള കാരണം എന്താണ് സംഭവം?
ഇല്ല, ഒന്നുമില്ല. നമ്മൾ നമ്മളെ നെറ്റായിട്ട് നെറ്റ് കോസ്റ്റിലായിട്ട് ആളുകളെ പരമാവധി സർവീസ് കൂട്ടാന്നുള്ള നിലക്ക് നമ്മൾ നിങ്ങളോട് വീഡിയോയിൽ നമ്മൾ പറഞ്ഞും ചെയ്ത് റേറ്റ് കുറച്ച് ചെയ്യുന്നു.
അതെ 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 അതെ. അത് എന്നെ എനിക്ക് തന്നെ ഒരു നൂറുകണക്കിന് ആൾക്കാർ വിളിച്ചു, ഞാൻ അവിടെ കൊടുത്തിട്ടോ അവിടെ കൊടുത്തിട്ടോ.
അതുകൊണ്ട് മാത്രം ചെയ്യണം. വേറെ തട്ടിപ്പോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ സർവീസും, ഭക്ഷണം, ടിക്കറ്റ്, താമസം, അതേപോലെ നമ്മളെ മക്ക സിയാറ, മദീന സിയാറ, പിന്നെ റൗദ പെർമിറ്റ് എല്ലാം ഉൾപ്പെടുന്ന ഫുൾ പാക്കേജ്.
അല്ല ആ
ഇവിടുന്ന് സാധാരണ നല്ലൊരു പ്രീമിയം പാക്കേജ് ആരും കൊണ്ടുപോകണ്ട, അതേ രൂപത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. നമ്മളോട് പരമാവധി ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ റേറ്റ് കുറച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്.
അപ്പം ഞാൻ എന്താ വെച്ചാൽ എന്നെ വിളിച്ച ആൾക്കാർ പറഞ്ഞു, ഞങ്ങൾ എൻ്റെ പിന്നെ വീഡിയോ കണ്ടാണ് കണ്ടിട്ട് കൊടുത്തിട്ടോ, നിങ്ങൾ ആദ്യം വേറെ ട്രാവൽസിലാണ് പോയിരുന്നത്, അവിടെ നമുക്ക് നല്ല കുറവ് കിട്ടി, അപ്പോൾ ഞങ്ങൾ അഞ്ചാൾ ആറാളൊക്കെ കൊടുത്തായിരുന്നു, ഏകദേശം ആളുകളൊക്കെ ഇവിടെ നിന്ന് തന്നു. പക്ഷേ വളരെ സന്തോഷം. അപ്പം ഞാൻ ആരെങ്കിലുമൊക്കെ ഇനി ഉംറക്ക് പോകാനുള്ള ആൾക്കാർ നിങ്ങൾ എല്ലായിടത്തും ചോദിച്ചിട്ട് ഒന്ന് വിളിച്ചാൽ വില കുറച്ച് എന്തായാലും നിങ്ങൾക്ക് കിട്ടും, ഗ്യാരണ്ടിയാണ്. ഈ ട്രാവൽസ് കിട്ടുന്നത് മൊക്കം പോലീസ് സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഒരു ക്രിസ്ത്യൻ ചർച്ചും ഉണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റുള്ള പ്ലേസ് സ്പോട്ട് പറഞ്ഞ ട്രാവൽസ് ആണ്. ഓക്കെ, നമ്പർ വേണമെങ്കിൽ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ട്രാവൽസിക്ക് ഫസ്റ്റ് വരുന്നത് എങ്ങനെ വെച്ചാൽ നമ്മളൊരു ദുബായി പോകാൻ വേണ്ടിയിട്ട് ഒരു വിമാന ടിക്കറ്റിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് അവരുടെ വരുന്നത്. അപ്പോൾ ടിക്കറ്റ് എനിക്ക് വേറെ ചോദിച്ചിട്ട് ഒരു ചെറിയൊരു എമൗണ്ട് കുറച്ച് കൊടുത്താൽ കിട്ടി. പിന്നെ ടിക്കറ്റൊക്കെ ആകുമ്പോൾ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടാവുള്ളൂ, എങ്കിലും കുറവ് തന്നെ കേട്ടോ. അത് അപ്പോൾ നമുക്ക് ആ
നമുക്ക് ചെയ്ത് കൊടുക്കാം, പരമാവധി കുറച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അതും നിങ്ങൾ വിളിച്ചോട്ടോ, നല്ല കുറച്ച് ഫ്ലൈ സ്പോട്ട് കിട്ടും. ഓക്കെ.